നമസ്കാരം സുഹൃത്തുക്കളെ, ഞാൻ മറ്റൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുമ്പിൽ വരികയാണ്. ഇന്ന് ഞാൻ പ്രതിപാദിക്കാൻ പോകുന്ന വിഷയമെന്ന് പറയുന്നത് കീലേരി അച്ചുവും ഇറാനും തമ്മിലുള്ള ബന്ധം എന്താണെന്നുള്ളതാണ്. നമുക്കെല്ലാം അറിയുന്ന ഒരു കഥാപാത്രമാണ് കീലേരി അച്ചു. അതല്ലെങ്കിൽ നമ്മുടെ നെടുമുടി വേണു ചേട്ടൻ ഒരു തേങ്ങയും കൊണ്ടൊരു സിനിമയിൽ ഇങ്ങനെ കറങ്ങി നടന്ന് ഞാൻ ഇപ്പോൾ പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും പൊട്ടിക്കും ഇപ്പോൾ പൊട്ടിക്കും എന്ന് പറഞ്ഞ് പറയുന്നൊരു രംഗം നമ്മുടെ മനസ്സിലെല്ലാം ഓർമ്മയുണ്ട്. അതാണ് ഇന്നത്തെ hamas ഇൻ്റെ hezbollah യുടെയും ഇറാൻ്റെയും അവസ്ഥ. പൊട്ടിക്കും പൊട്ടിക്കും പൊട്ടിക്കുമെന്ന് പറയുന്നതല്ലാതെ അവരുടെ ഇസ്മയിൽ ഹനിയെ കൊല്ലുന്നു, അവരെ കൊല്ലുന്നു, ഇവരെ കൊല്ലുന്നു, എല്ലാവരെയും കൊല്ലുന്നു. അവരുടെ റൈസി എന്ന പ്രസിഡൻറ്റിനെ വരെ കൊന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു വളരെ ദയനീയമായിട്ടുള്ള അവസ്ഥയാണ് ഇറാൻ്റേത്. എന്തുകൊണ്ടാണ് ഇറാൻ ഇങ്ങനെയൊരു സ്ഥിതിയിലാകപ്പെട്ടത്? ഇറാൻ കാത്തിരിക്കുകയാണ്. ഇറാൻ കാത്തിരിക്കുന്നത് kamala ഹാരിസ് അടുത്ത നവംബറിൽ പ്രസിഡൻ്റായിട്ട് വരുന്നതിന് വേണ്ടിയാണ് ഇറാൻ കാത്തിരിക്കുന്നത്. കാരണം ട്രംപ് എങ്ങാനും ജയിക്കുന്ന ഒരു അവസ്ഥയുണ്ടായാൽ അത് ഇറാൻ എന്ന രാജ്യത്തിൻ്റെ മാത്രമല്ല, മധ്യപൂർവ്വ ഏഷ്യയിൽ ഒരു കട ചേർത്തുള്ള എടുത്തുമാറ്റൽ നടക്കും. ആ ഒരു കട ചേർക്കൽ ട്രംപ് വന്നാൽ വരുമെന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയാവുന്ന നേതാക്കന്മാരാണ് khameini യും ഇറാൻ അധികാരികളും hezbollah യും hamas ഉം നസ്രുള്ള ഈ വക എല്ലാ നേതാക്കന്മാർക്കും വ്യക്തമായിട്ടറിയാം അവരെ കട ചേർത്തില്ലാണ്ടാക്കും. അതിന് വേണ്ടിയിട്ടാണ് ഒന്നും ചെയ്യാതെ ഞാനൊക്കെ വിചാരിച്ചിരുന്നത് ഇറാൻ്റെ കയ്യിൽ ഇന്റർ കോണ്ടിനെൻ്റൽ ബാലിസ്റ്റിക് മിസൈൽ ഇപ്പോൾ തുര തുര വന്ന് ഇസ്രായേലും യൂറോപ്യൻ രാജ്യങ്ങളും നാറ്റോവും america യും എല്ലാം തീരുന്നാണ് വിചാരിച്ചിരുന്നത്. ഒന്നുമില്ല, നെടുമുടി വേണു ചേട്ടൻ കറങ്ങി നടന്ന് പൊട്ടിക്കും പൊട്ടിക്കുമെന്ന് പറയുന്നതല്ലാതെ പൊട്ടിക്കാനുള്ള സാധനമൊന്നും അവരുടെ കയ്യിലില്ല. ഈ അടുത്തൊരു 2-3 മാസങ്ങൾക്ക് മുമ്പ് അവർ പൊട്ടിക്കുമെന്ന് പറഞ്ഞ് ചെയ്തത് ഒരു അഡ്ജസ്റ്റ്മെൻറ്റ് പൊട്ടിക്കുക ചെയ്തു. ഒരു 100-300 മിസൈലുകൾ അങ്ങോട്ട് പറത്തി വിട്ടു ഇസ്രായേലിക്ക്. പക്ഷെ അത് ജോ biden ഉം kamala ഹാരിസുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെൻറ്റിൻ്റെ പേരിൽ കടത്തി വിടുന്നു. ടർക്കിയും ജോർദാനും മറ്റു രാജ്യങ്ങളും അതിനെ തടഞ്ഞിടുന്നു. ഒരെണ്ണം പോലും അങ്ങോട്ട് കടക്കില്ല. അത് കടക്കില്ല എന്ന് ഇറാന് വ്യക്തമായിട്ടറിയാം. അതൊരു ജോ ബൈഡനായിട്ടുള്ള ധാരണയുടെ പേരിൽ ഞങ്ങൾ എന്തെങ്കിലുമൊക്കെ കാണിച്ച് കൂട്ടി എന്ന് വരുത്തുന്നതിന് വേണ്ടിയിട്ട് ഒരു 300 മിസൈലുകൾ തുരുത്തുവിട്ടു, അത് പൊട്ടിയില്ല. നമ്മൾ മറ്റൊരു അവസ്ഥാവിശേഷം മധ്യപൂർവേഷ്യയിൽ നോക്കേണ്ടത് GCC രാജ്യങ്ങൾ, നമുക്കൊക്കെ അന്നം തരുന്ന മലയാളികൾക്ക്, എല്ലാ മലയാളികൾക്കും കടപ്പെട്ടിരിക്കുന്ന രാജ്യങ്ങളാണ്. വളരെ അവർ പരിവർത്തനം സംഭവിച്ചിരിക്കുകയാണ്. സൗദി രാജാവ് മുതൽ ഖത്തർ രാജാവ്, കുവൈറ്റ്, പ്രത്യേകിച്ച് പറയുന്നത് UAE, Al Nahyan, Al Maktoum, ദുബായിൽ അൽ മക്തൂം, അബുദാബിയിൽ അൽ നഹിയാൻ, ഒമാന്, എല്ലാ രാജ്യങ്ങളും ഒരുതരം രൂപാന്തരീകരണം സംഭവിച്ചിട്ട് ഈ അക്രമത്തിനോ ഇതിനൊന്നും ഞങ്ങളില്ല, എന്നാലും വല്ലപ്പോഴും അവരുടെ ജനങ്ങളെയും അവരുടെ പൗരന്മാരെയും സാന്ത്വനപ്പെടുത്തുന്നതിന് വേണ്ടി അക്രമം കാണിക്കില്ലേ, പാലസ്തീനിലടിക്കില്ലേ എന്ന് പറയുന്നതല്ലാതെ അവർക്കൊന്നും ഇതിലൊന്നും ഒരു താല്പര്യമില്ല. ഇറാനും ഇപ്പം നമുക്ക് മനസ്സിലാവുന്നത് ഇറാനായാലും ഹൂത്തിയായാലും വെറുതെ കുറേ യുവജനങ്ങളെ കൊലയ്ക്ക് കൊടുക്കുക, മുകളിൽ നിന്ന് വന്ന് തുര തുരെ ബോംബിട്ട് കൊല്ലാണ്. അത് ഞാനൊരു മുൻ വീഡിയോയിൽ ചെയ്തപോലെ ഐസിസ് ആണെങ്കിൽ ഈ ഐസിസ് ഒക്കെ ഉണ്ടാക്കിയെടുത്തത് ആരുണ്ടാക്കിയെടുത്തു, എന്തിനുണ്ടാക്കിയെടുത്തു എന്നുള്ളതൊക്കെ നമ്മൾ ചിന്ത കൊണ്ട് ചെയ്യേണ്ടത്. ആർക്കായിരുന്നു നഷ്ടം? എല്ലാവരോടും പറഞ്ഞു വരൂ, നമുക്ക് ദേ ജിഹാദിന് സമയമായി, എല്ലാവരും ഒരുമിച്ച് വരൂ, നമുക്ക് യുദ്ധം ചെയ്യാമെന്ന് പറഞ്ഞു വരുത്തി ഇസ്ലാമിക യുവാക്കളെ കൊന്നൊടുക്കുന്ന ഒരു സംഭവമായിരുന്നു ഐസിസ് എന്നുള്ളത്. അപ്പോൾ ഈ കീലേരി അച്ചുവും നമ്മുടെ ഇറാനിയൻ നേതാക്കന്മാരും hezbollah യും hamas ഉമായിട്ടുള്ള ഒരു ബന്ധം നിങ്ങളുടെ മുമ്പിലേക്ക് തുറന്നു കാണിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. എന്തുകൊണ്ടാണ് iran ഇങ്ങനെയൊരു സ്ഥിതിവിശേഷത്തിൽ എത്തിപ്പെട്ടത് എന്ന് നമ്മൾ ചരിത്രപരമായിട്ട് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മുൻകാലങ്ങളിൽ ഇറാനും hezbollah യും അതല്ലെങ്കിൽ അവർ ഷിയ ശക്തികളാണ്. എന്നാൽ GCC രാജ്യങ്ങൾ സുന്നി ശക്തികൾ, പ്രത്യേകിച്ച് സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങൾ വഹാബിസമാണ് അവർ വിശ്വസിക്കുന്നത്. എന്നാൽ അവരതിൽ നിന്നെല്ലാം വ്യതിചലിച്ചിരിക്കുന്നു. സമാധാനം, ശാന്തി എന്നുള്ള ഒരു ആശയത്തിലേക്ക് GCC രാജ്യങ്ങളും സുന്നി വഹാബിസവും മാറ്റപ്പെട്ടിരിക്കുന്നു. ഷിയകൾ അവരും america യുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത് 1979 അമേരിക്കൻ എംബസിയെ ഇറാനിയൻ റവല്യൂഷൻ്റെ സമയത്ത് കടന്നാക്രമിക്കുന്നത് മുതലാണ് khameini യും ഇറാനും america യും അതുപോലെ തന്നെ നാറ്റോ സഖ്യങ്ങളുമായിട്ടുള്ള പ്രശ്നങ്ങൾ തുടങ്ങുന്നത്. അന്ന് ഇറാൻ്റെ ശക്തി എന്ന് പറയുന്നത് നമ്മൾ ഇന്ത്യയുടെ ഇതിൽ നിന്ന് നോക്കി കാണുമ്പോൾ ഒരു ചേരിയായിരുന്നു. ആ ചേരിയിലെ അംഗങ്ങളെന്ന് പറഞ്ഞാൽ സോവിയറ്റ് യൂണിയൻ, USSR എന്നും ഇന്നത്തെ റഷ്യ, ഇന്ത്യ, iran അങ്ങനെയുള്ള ശക്തികളുടെ ഒരു ചേരി ഉണ്ടായിരുന്നു. ഇന്ന് പുട്ടിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പുട്ടിനൊരു വലിയ പുലിവാല് പിടിച്ചിരിക്കുകയാണ്. അവിടെ ഒരു സെലൻസ്കി എന്ന് പറഞ്ഞൊരു കൊച്ചു പയ്യൻ പുട്ടിനെ അങ്ങോട്ട് വീർപ്പ് മുട്ടിക്കുകയായിരുന്നു. ഈ സെലൻസ്കിയുടെ പിന്നിൽ നിന്ന് നാറ്റോ, ജപ്പാൻ, america എല്ലാവരും കൂടി അതിനോടൊപ്പം തന്നെ ഇന്ത്യയും ഇതിനോടൊപ്പം ആയുധങ്ങൾ കൊടുത്ത് സഹായിക്കുന്ന ഒരു സാഹചര്യത്തിൽ പുട്ടിന് വന്ന് khameini രക്ഷിക്കാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഇന്ന് ഇറാൻ്റെ സ്ഥിതിവിശേഷം. ആ ഒരു സാഹചര്യത്തിൽ iran വായിട്ട് കരയുക എന്നല്ലാതെ വേറെ ഒന്നും തന്നെ iran ചെയ്യാനായി സാധിക്കുന്നില്ല. അപ്പോൾ ഇത് ഈ ലോകത്തിൻ്റെ ഈ ഭരണതലത്തിലുള്ള ഇക്വേഷൻസിനെ തന്നെ മാറ്റിമറിക്കുന്ന സ്ഥിതിയിലേക്കാണ്. അതോടൊപ്പം തന്നെ ഈ iran കൊണ്ട് ചാടിക്കുന്നത് ഇസ്ലാം എന്ന മതത്തിനെ കൊണ്ട് ഇല്ലാണ്ടാക്കുന്ന ഒരു സ്ഥിതിവിശേഷത്തിലേക്ക് എത്തിക്കും. ഈ ഇറാൻ്റെ നമ്മൾ നമ്മുടെ കൊച്ചു കേരളത്തിൽ വടക്കോട്ട് പോയി കഴിഞ്ഞാൽ ഇറാൻ്റെ ശക്തി കൊണ്ട് തുള്ളിയിരുന്ന ഒരു വിഭാഗം ജനങ്ങൾ നമ്മുടെ കൊച്ചു കേരളത്തിലുണ്ട്. വാർത്താ മാധ്യമങ്ങളുണ്ട് ഇതിൻ്റെ ശക്തിയിൽ തുള്ളിച്ചാടി ഇപ്പോൾ പൊട്ടിക്കും, ഞങ്ങളെല്ലാവരും കൂടി കലക്കി തകർക്കും, ലോകം ഞങ്ങളുടെ കയ്യിലാകുമെന്ന് പറഞ്ഞവർ. അവരൊന്നും മിണ്ടാതെയായി, അവർക്കൊന്നും സംസാരിക്കാനില്ല. അപ്പോൾ പുട്ടിൻ്റെ ശക്തിയോ ആരുമില്ലാതെ iran ഒറ്റപ്പെട്ട് ആകെ ഇന്ത്യ പോലും സഹായിക്കാനില്ല. ഇന്ത്യ മുമ്പ് ഇറാൻ്റെ വലിയ സഖ്യകക്ഷിയായിരുന്നു. ഇന്ത്യയോ ആരുമില്ലാത്തൊരവസ്ഥയിലേക്കാണ് iran വന്നു ചേർന്നിരിക്കുന്നത്. വളരെ വേദനാജനകമെന്ന് തന്നെ പറയേണ്ടി വരും. നന്ദി, നമസ്കാരം.